നമസ്കാരം കൂട്ടുകാരെ, Saji Creations Facebook പേജിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വളരെ വ്യത്യസ്തതകളാർന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനാണ്. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ കാൽക്കുലേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് മറ്റൊരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുവാൻ വേണ്ടി പോകുന്ന ഈ ഒരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈലിലെ വീഡിയോസ്, ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്ത് വയ്ക്കുവാൻ, മറ്റാരും കാണാതെ ഹൈഡ് ചെയ്ത് വയ്ക്കുവാനായിട്ട് സാധിക്കും. ഇല്ലാതെ നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസൊക്കെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷനെ രണ്ടാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. പാരലൽ സ്പേസ് പോലുള്ള ആപ്ലിക്കേഷനൊക്കെ നേരത്തെ നമ്മുടെ പേജ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വാട്സപ്പ്, ഫേസ്ബുക്കൊക്കെ നമുക്ക് ഒരേ വാട്സപ്പിനെ തന്നെ രണ്ടായിട്ടാക്കുവാനും ഒരേ ഫേസ്ബുക്കിനെ നമുക്ക് രണ്ടായിട്ടാക്കുവാനൊക്കെ, അങ്ങനെ രണ്ട് അക്കൗണ്ടുകൾ ഒരു മൊബൈൽ തന്നെ ഉപയോഗിക്കുവാനൊക്കെ നാം നേരത്തെ പഠിച്ചതാണ്. എന്നാൽ അതേ ഫങ്ഷൻ തന്നെ ഈ ഒരു കാൽക്കുലേറ്റർ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ മൊബൈലിലുള്ള ഫേസ്ബുക്കിനെ രണ്ടാക്കി മാറ്റുന്നു, വാട്സപ്പിനെ രണ്ടാക്കി മാറ്റുന്നു, I M O രണ്ടാക്കി മാറ്റുന്നു. നമ്മുടെ മൊബൈലിൽ നാം ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു അവയൊക്കെ രണ്ടാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വീഡിയോസ്, ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്ത് വയ്ക്കുന്നു. എന്നാൽ കാൽക്കുലേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പ്രവർത്തനം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു പേജായിരിക്കും കാണുക. ഞാൻ ഞാൻ നേരത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു, ഇതിന് പാസ്വേഡെല്ലാം കൊടുത്തു. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പാസ്വേഡ് എൻ്റർ ചെയ്യുവാനായിട്ട് ചോദിക്കും. അപ്പോൾ one two three four five ഞാൻ എൻ്റർ ചെയ്തു. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ളൊരു പാസ്വേഡ് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം കൊടുത്ത ആ പാസ്വേഡ് ആയിരിക്കും പിന്നീട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ തുറക്കുന്ന സമയത്തൊക്കെ കൊടുക്കേണ്ടി വരുന്നത്. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരു പ്ലസ് ഐക്കൺ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈലിൽ നാം ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ തെളിഞ്ഞു ലഭിക്കും. ഇപ്പോൾ ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനെ എല്ലാ ആപ്ലിക്കേഷൻസും തെളിഞ്ഞു ലഭിക്കും. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഫേസ്ബുക്ക് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഫേസ്ബുക്കിനെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഈ ഒരു ആപ്ലിക്കേഷൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇപ്പോൾ ആപ്ലിക്കേഷൻ രണ്ടായിട്ടുണ്ട്. നമുക്കിനി ആഡ് ഷോർട്ട് കട്ട്, നമുക്ക് നമ്മുടെ ഐക്കണൊക്കെ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ ഒരു ഐക്കൺ കൂടി സേവ് ആവണോ, ഷോർട്ട് കട്ടിലേക്ക് സേവ് ആവണോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് അടുത്തൊരു ഫേസ്ബുക്കിൻ്റെ ഐക്കൺ കൂടി തെളിഞ്ഞിരിക്കുന്നു. നമുക്ക് ബാക്ക് വന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് എൻ്റെ സാധാരണ നോർമലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ഐക്കൺ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കീഴായിട്ട് ഇപ്പോൾ ഒരു പുതിയ ഫേസ്ബുക്കിൻ്റെ ഐക്കൺ വന്നതായിട്ടും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് ഇനി ഈ ഒരു ഫേസ്ബുക്കിലേക്ക് നിങ്ങൾക്ക് മറ്റൊരു അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ വാട്സപ്പിനെ നമുക്കൊരു മൊബൈലിൽ രണ്ട് വാട്സപ്പൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് അനുസരിച്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എങ്ങനെ ഹൈഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇട സൈഡ് മുകളിലായിട്ട് കാണുന്ന മൂന്ന് ലൈൻ പോർഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സെക്യൂർ ഇമേജ് വീഡിയോസ് അങ്ങനെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഓപ്ഷൻ പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇമേജ് വീഡിയോസ് എന്ന് രണ്ട് ഓപ്ഷനുകളുണ്ട്. ആദ്യം ഇമേജ് ആണ് നമുക്കിവിടെ ഓൺ ആയിരിക്കുന്നത്. എന്നിട്ട് ഇമേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഇമേജ് എല്ലാം തന്നെ നിങ്ങൾക്കിവിടെ ഓപ്പണായി ലഭിക്കും. ഇവിടെ കീഴായിട്ട് നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഫ്രം ഗാലറി അല്ലെങ്കിൽ ക്യാമറ, നിങ്ങൾക്ക് ക്യാമറയിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ആരും കാണാതെ സൂക്ഷിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഗാലറിയിൽ നിന്നുള്ളൊരു ഫോട്ടോ ഹൈഡ് ആവുന്നതായിട്ട് കാണിക്കാം. ആ ഒരു ഗാലറി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിൽ നാം ഉപയോഗിക്കുന്ന ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഫോൾഡറുകളും ഇവിടെ കാണിക്കുന്നതായിരിക്കും. നമുക്ക് ആവശ്യമുള്ളൊരു ഫോൾഡർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നോക്കുക, ഈ ഒരു ഫോൾഡറിനകത്ത് രണ്ട് ചിത്രങ്ങളാണ് ഉള്ളത്. ശ്രദ്ധിച്ച് നോക്കുക, രണ്ട് ചിത്രങ്ങളാണ് ഉള്ളത്. ഞാനിപ്പോൾ ഈ ഒരു ചിത്രം ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണം. ആ ചിത്രത്തിന് പുറത്തായിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ലോക്ക് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ പുറത്തായിട്ട് ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ ആ ഒരു ചിത്രം ഇവിടെ നിന്ന് ഹൈഡായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കിനി ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചിത്രം നമുക്കിവിടെ വന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലായിട്ട് വന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഗാലറി ആരെങ്കിലും ഓപ്പൺ ചെയ്താലോ നമ്മുടെ ഗാലറിക്കകത്ത് ആ ഒരു ചിത്രം കാണുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ നമ്മുടെ ഈ ഒരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനുള്ളിലായിട്ട് ഈ ചിത്രത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വീഡിയോ ഹൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ഹൈഡ് ചെയ്യാനായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് തുടർന്ന് കീഴായിട്ട് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഗാലറി ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഗാലറിയിൽ നാം സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ വീഡിയോസും ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഏത് വീഡിയോ ആണ് ഹൈഡ് ചെയ്യാനുള്ളത് ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യാണ്. തുടർന്ന് ആ ഒരു ലോക്ക് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വീഡിയോ ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലേക്ക് മാറി. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഇവിടെ നിന്ന് മാറി മറ്റൊരു വീഡിയോ ആണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലായിട്ട് ആ ഒരു വീഡിയോ വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കാണാം ആ വീഡിയോ ആപ്ലിക്കേഷനുള്ളിൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ മൊബൈലിലെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്ത് വയ്ക്കുവാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് കാൽക്കുലേറ്ററിൽ സാധാരണ നാം കണക്കുകൾ കൂട്ടുന്ന പോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുവാനും നമുക്ക് സാധിക്കും. അതിനായിട്ട് നമുക്ക് സാധാരണ ഹോം പേജ് എടുത്തുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് കണക്കുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ കൊണ്ട് നിങ്ങൾക്ക് മൂന്ന് ഉപകാരങ്ങളാണുള്ളത്.